വാലിന് തീ പിടിച്ച് ഭീകരർ ഓടിത്തുടങ്ങി. ഇന്ത്യ തന്നെയാണ് തിരിച്ചടിച്ചതെന്ന് വിദേശ മന്ത്രാലയം സ്ഥിരീകരിച്ചിരിക്കുന്നു. വെളുപ്പിന് 3:30-ന് 12 മിറാഷ് വ്യോമ വിമാനങ്ങൾ പാക് അതിർത്തി ലംഘിച്ച് അകത്ത് കയറി ഭീകരരെ വധിച്ചിരിക്കുന്നു. ഭീകര ക്യാമ്പുകൾ നിർജീവമാക്കിയിരിക്കുന്നു. അങ്ങനെ നിരവധി സംഭവങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാന വാർത്തയും അത് തന്നെയാണ്, വിദേശകാര്യ മന്ത്രാലയം സ്ഥിരീകരിച്ചിരിക്കുന്നത്. എന്തായാലും അതിന്റെ കൂടുതൽ വിവരങ്ങൾ നമ്മളോടൊപ്പം ലക്ഷ്മി മോഹൻ പങ്കുവയ്ക്കുന്നു. ലക്ഷ്മി മോഹൻ, എന്തായാലും വിദേശകാര്യ മന്ത്രാലയം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു അവർ ഇന്ത്യ തന്നെയാണ് തിരിച്ചടിച്ചിരിക്കുന്നത്. ഒരുപാട് വിവരങ്ങൾ പുറത്തു വരുന്നു. ജനവാസമില്ലാത്ത ക്യാമ്പുകളിലാണ് ആക്രമണം ഇന്ത്യ നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇമ്രാൻഖാൻ മോദിയോട് കെഞ്ചുന്ന രൂപത്തിൽ പറഞ്ഞിരിക്കുന്നു, സമാധാനം തരൂ, ചർച്ച നടത്താം, തീരുമാനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം, ഭീകരരെ പ്രോത്സാഹിപ്പിക്കില്ല എന്നൊക്കെയുള്ളത്. അപ്പോഴും മൗനം പാലിച്ച പ്രധാനമന്ത്രി ഇപ്പോൾ വലിയൊരു പ്രതീക്ഷിക്കാത്ത ഒരു തിരിച്ചടി നൽകിയിരിക്കുന്നത്. എന്താണ് ഈ മണിക്കൂറിൽ നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ?
തീർച്ചയായും ധന്യ സൂചിപ്പിച്ചതിൽ തന്നെ പ്രസക്തമായ കാര്യമുണ്ട്. എന്താണ് നരേന്ദ്രമോദി ഇന്നലെ വരെ അവലംബിച്ചിരുന്നൊരു മൗനം? ആ മൗനത്തിലൂടെ കൃത്യമായ ഒരു ആസൂത്രണം തന്നെയാണ് ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു മൗനത്തിലൂടെ വലിയ തിരിച്ചടി, അതായത് നിങ്ങളൊക്കെ ചാവാൻ തയ്യാറായിക്കോളൂ പാകിസ്ഥാനിലെ തീവ്രവാദികളെ എന്ന് ആവർത്തിച്ചു പറഞ്ഞുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കൃത്യമായ ഔദ്യോഗിക സ്ഥിരീകരണം വന്നിരിക്കുന്നു. പാകിസ്ഥാന് കനത്ത മറുപടി കൊടുത്തത് ഇന്ത്യ തന്നെയാണ്. ആ വ്യോമാക്രമണം നടത്തിയത് ഇന്ത്യയാണെന്ന വിവരം സ്ഥിരീകരിച്ചുകൊണ്ട് ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറിയും എത്തിയിരിക്കുന്നു. ബാലക്കോട്ടിലുള്ള ജെയ്ഷെ മുഹമ്മദിന്റെ ഏറ്റവും വലിയ പരിശീലന കേന്ദ്രമാണ് ആക്രമിച്ച് തകർത്തിരിക്കുന്നത്. അതായത് ധന്യ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ ആവർത്തിച്ച് പറഞ്ഞിരുന്നു ഇന്ത്യയോട് ഒരു യാചനയുടെ സ്വരം ഇമ്രാന്റെ വാക്കുകളിൽ ഉണ്ടായിരുന്നു. അതായത് ഒരു അവസരം കൂടി തന്നാൽ തിരുത്താൻ തയ്യാറാണ്. പുൽവാമയിൽ ജെയ്ഷെ തീവ്രവാദികളാണ് അങ്ങനെ ചെയ്തതെങ്കിൽ അതിന്റെ തെളിവുകൾ തന്നാൽ നടപടിയെടുക്കാമെന്നൊക്കെ ഇമ്രാൻ പറഞ്ഞിരുന്നു. മാത്രമല്ല മറ്റൊരടവും കൂടി ഇമ്രാൻ പയറ്റിയിരുന്നു. പ്രത്യേകിച്ചും പഞ്ചാബ് പ്രവിശ്യയിലുള്ള പാകിസ്ഥാന്റെ അധീനതയിലുള്ള പഞ്ചാബ് പ്രദേശങ്ങളിലെ മദ്രസ അടക്കം ഏറ്റെടുത്തു എന്ന് പറഞ്ഞിരുന്നു. പ്രത്യേകിച്ചും ജെയ്ഷെ മുഹമ്മദ് തീവ്രവാദികളുള്ള സ്ഥലങ്ങൾ പാകിസ്ഥാൻ ലൊക്കേറ്റ് ചെയ്തു എന്നും അവിടെ പിടിച്ചെടുത്തു എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഇന്നലെ കണ്ട ഒരു മലക്കം മറിച്ചിലുണ്ട്. അത് തന്നെയാണ് എല്ലായ്പ്പോഴും പാകിസ്ഥാന്റെ പ്രശ്നം. ഇന്നലെ വരെ മിനിഞ്ഞാന്ന് എന്താണോ പറഞ്ഞത് അത് മാറ്റി ഇന്നലെ പറഞ്ഞു അത് ഏറ്റെടുത്തതല്ല, മദ്രസയിലെ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും സംരക്ഷണം കൊടുക്കുക മാത്രമാണ് ചെയ്തതെന്ന്. എന്നാൽ ഇപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനമായി നമ്മൾ കാണേണ്ടത്, ഇപ്പോൾ ഇന്ത്യ ഈ തിരിച്ചടിച്ചിരിക്കുന്ന സമയം കൃത്യമാണ്. അതായത് ഈ ജെയ്ഷെ തീവ്രവാദികൾ അന്ന് അജ്മലിനെ വിട്ടുകൊണ്ട് ഭീകരർ നടത്തിയ ഒരു ആക്രമണമുണ്ട്, നമ്മുടെ 40 സൈനികരുടെ ജീവൻ ബലി കൊടുത്ത ആ ഒരു ദിനം. അതിന് പിന്നാലെ വീണ്ടും ഒരു ചാവേർ ആക്രമണത്തിന് ഒരു പ്ലാൻ ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇത് കൃത്യമായൊരു മറുപടിയാണ് ഈ സമയത്ത് ഇന്ത്യ കൊടുത്തത്.
അല്ല, അപ്പോഴും നമുക്ക് നിലനിൽക്കുന്ന ഒരു ആശങ്ക, ഇപ്പോൾ ഈ സമയത്ത് ഇന്ത്യ തിരിച്ചടിച്ചത് ഇന്ത്യ ജനതയ്ക്ക്, ഇന്ത്യൻ സമൂഹത്തിന്, സേനയ്ക്കൊക്കെ ഒരു വലിയ ആശ്വാസം എന്ന് നമ്മൾ പറയുമ്പോഴും ഇതിന്റെ പിന്നിൽ ശക്തമായ ഒരു തിരിച്ചടി നമ്മൾ പ്രതീക്ഷിച്ചിരിക്കണ്ടേ ഇനി? കാരണം പാകിസ്ഥാൻ തന്നെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു ഇന്ത്യ ഇങ്ങനെ ആക്രമിച്ചതിന് ശക്തമായ ഒരു തിരിച്ചടി പാകിസ്ഥാൻ നൽകുമെന്ന് പാകിസ്ഥാൻ തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കെ ഇതൊരു ആശ്വാസത്തിനപ്പുറം ഇതൊരു ആശങ്ക നിലനിൽക്കുന്ന സമയം കൂടെയല്ലേ?
തീർച്ചയായും അതങ്ങനെ തന്നെ പറയേണ്ടി വരും. കൃത്യമായൊരു മറുപടി ഇന്ത്യ ഇപ്പോൾ പാകിസ്ഥാന് തിരിച്ചു കൊടുത്തത് കൃത്യമായി പാകിസ്ഥാനുള്ള കരണത്തടി തന്നെയാണ്. അവർ ചെയ്ത തെറ്റിനുള്ള വലിയ മുന്നറിയിപ്പാണ്. അതൊക്കെ ശരിയാണെങ്കിൽ പോലും തന്നെ പറഞ്ഞ പ്രസക്തമായ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇനിയാണ് മുൾമുനയുടെ ദിവസങ്ങൾ, മണിക്കൂറുകൾ, സെക്കൻഡുകൾ. പ്രത്യേകിച്ചും പാകിസ്ഥാൻ ഇപ്പോൾ തന്നെ അതിർത്തിയിൽ അതിനുള്ള ലക്ഷണങ്ങളൊക്കെ പ്രകടിപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അവർ തുടരെ വെടിവെക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ വരുമ്പോൾ അത് ആശങ്കയോടെ തന്നെ കാണണം. പ്രത്യേകിച്ചും കഴിഞ്ഞ ദിവസം തന്നെ ഒരു യുദ്ധസമാനമായ സാഹചര്യം അതിർത്തിയിലുണ്ട് എന്നുള്ള സൂചനകൾ വന്നപ്പോൾ തന്നെ പാകിസ്ഥാൻ സൈനിക വ്യോമസേന അഭ്യാസങ്ങൾ നടത്തിയിരുന്നു. അതിൽ ചില വാർത്തകൾ പുറത്തു വന്നത് തന്നെയും പ്രത്യേകിച്ച് റിപ്പോർട്ട് ചെയ്തതാണ്. ചൈനയിൽ നിന്ന് വാങ്ങിയ വിമാനങ്ങൾ തകർന്നു വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പാകിസ്ഥാൻ ഒരു വലിയ ആണവ ശക്തിയാണ്, ഇന്ത്യക്കൊപ്പമാണെന്നൊക്കെ പറയുമ്പോഴും അവർക്ക് നേരിടുന്ന ചില തിരിച്ചടികളുണ്ട്. ഒരു ഡയറക്റ്റ് യുദ്ധത്തിലേക്ക് വന്നാൽ ഇന്ത്യക്കൊപ്പം പിടിച്ചു നിൽക്കാൻ അവർക്കാകില്ല. കാരണം കാർഗിലിൽ ഇന്ത്യ കൊടുത്ത വലിയ മറുപടി, ഒപ്പം സർജിക്കൽ സ്ട്രൈക്കിലൂടെ ഇന്ത്യ കാണിച്ചു കൊടുത്ത നമ്മുടെ ഒരു സൈനിക ശക്തി, അതിനൊക്കെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പാകിസ്ഥാൻ ആകുമോ എന്നവർക്കൊരു സംശയമുണ്ട്. ആ സംശയങ്ങൾ സ്വാഭാവികമായും അവർക്ക് ഉള്ളപ്പോൾ തന്നെ ഇപ്പോഴത്തെ തിരിച്ചടിക്കൊരു മറുപടിക്ക് അവർ ഒരുങ്ങുന്നുണ്ടെന്നുള്ള സൂചനകളുണ്ട്. പ്രത്യേകിച്ചും അവർ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ വ്യോമാഭ്യാസത്തിന് പുറമെ ഇന്ന് തുടരെയായി അതിർത്തിയിൽ വെടിവെക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ 3:30 ഇന്ത്യ തിരിച്ചടിച്ചപ്പോൾ മുതൽ അവർ ഒരു ആക്രമണ സാധ്യത, ഒരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ വ്യോമ കര നാവിക സേനകളെല്ലാം കൃത്യമായ ജാഗ്രതയിലാണ്. സൈനിക ഉന്നത ഉദ്യോഗസ്ഥരെല്ലാം ആ നിർദ്ദേശം സൈന്യത്തിന് കൊടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഒരു നിതാന്ത ജാഗ്രത ഇന്ത്യയിൽ അതിർത്തി മേഖലകളിലെല്ലാം ഉണ്ട്.
ഈ കഴിഞ്ഞ പ്രധാനമന്ത്രി, അതായത് പാകിസ്ഥാൻ പ്രധാനമന്ത്രിമാർക്ക് ഇല്ലാത്ത ഒരു ഇന്ത്യ വിരുദ്ധ നിലപാടാണ് ഇമ്രാൻഖാൻ അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്ത്യയോട് വച്ചു പുലർത്തിക്കൊണ്ട് പോകുന്നത് തന്നെ. അപ്പോൾ എന്തുകൊണ്ടാവണം ഇത്ര ഒരു ഭീകരവിരുദ്ധ നിലപാട്? വരുന്ന റിപ്പോർട്ടുകൾ അത്രയും ഇമ്രാൻഖാന് ഭരണപരിചയമില്ല, ക്രിക്കറ്റ് കളിക്കാരനായിരുന്ന ഒരാൾ എങ്ങനെ ഒരു പ്രധാനമന്ത്രി സ്ഥാനത്തിരുന്ന് ഭരണപരിചയമില്ല തുടങ്ങിയ വിവരങ്ങളൊക്കെ പുറത്തു വരുന്നു. അപ്പോൾ ഒരു ഇന്ത്യൻ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നത് കൊണ്ടാണ് ഇത്രത്തോളം ഇന്ത്യക്ക് നേരെ ഇങ്ങനെ ഒരു അഴിഞ്ഞാടിയ ഒരു ആക്രമണം ഭീകരരെ വച്ചുകൊണ്ട്. കാരണം അതിൽ ഏറ്റവും പ്രധാന കാര്യം ഇമ്രാൻഖാൻ തന്നെ പറയുന്നു, ഇന്ത്യയിൽ നിന്ന് തന്നെയാണ് ഇന്ത്യക്ക് തിരിച്ചടി നൽകുന്നത്. കാരണം കാശ്മീരിലെ യുവാക്കളെ ഭീകരരിലോട്ട് ആകർഷിച്ച് കൊണ്ടുവന്ന് അവരെ ഭീകര പരിശീലനം നടത്തിച്ച് അവരെ തന്നെ ഇന്ത്യക്ക് നേരെ തിരിച്ചുവിടുന്ന അതിക്രൂരമായ കണ്ണില്ലാത്തൊരു ക്രൂര വിനോദം ഇമ്രാൻഖാൻ കാണിക്കുന്നുണ്ട്. അത് എന്തുകൊണ്ടാവും അത്തരത്തിലുള്ള ഒരു പ്രവർത്തനം ഇമ്രാൻഖാന്റെ ഭാഗത്ത് നിന്ന് വരുന്നത്?
തന്നെ ചൂണ്ടിക്കാട്ടിയ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒന്ന്, പാക് പ്രധാനമന്ത്രി ഇപ്പോൾ ഇമ്രാൻഖാനോടുള്ള ഒരു വിരുദ്ധ നിലപാട് ഇന്ത്യക്കുള്ളത് മറ്റൊന്നും കൊണ്ടല്ല. ഈ പ്രത്യേകിച്ച് ഇമ്രാൻഖാൻ അധികാരമേറ്റ സമയം മുതൽ നരേന്ദ്രമോദി വളരെ പോസിറ്റീവായിട്ടുള്ള ശ്രമങ്ങൾ തന്നെയാണ് നടത്തിയിരുന്നത്, ഒരു നല്ല ബന്ധം പാകിസ്ഥാനുമായി കൊണ്ടുപോകണമെന്ന്. പക്ഷെ പലപ്പോഴും ഇമ്രാൻഖാൻ തന്നെ സൂചിപ്പിച്ചതുപോലെ ഒരു ക്രിക്കറ്റർ എന്നുള്ള നിലയ്ക്കൊരു മികച്ച പെർഫോമറാണ്, ഓൾറൗണ്ടറാണ് ഒക്കെയാണ്. എങ്കിൽ പോലും ഒരു ഭരണരംഗത്തേക്ക് വരുമ്പോൾ കളിക്കളത്തിലെ ആ ഒരു ഇതല്ല, സ്പിരിറ്റ് അല്ല രാഷ്ട്രീയ തലത്തിൽ വരുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രതിരോധ തലത്തിൽ നയതന്ത്രപരമായൊക്കെ തീരുമാനങ്ങൾ എടുക്കേണ്ടതെന്നുള്ള തിരിച്ചറിവ് ഇമ്രാന് പലപ്പോഴും ഇല്ല എന്ന് നയതന്ത്ര വിദഗ്ധർ, പ്രതിരോധ മേഖലയിലെ വിദഗ്ധരൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം. നവാസ് ഷെറീഫിനും പർവേസ് മുഷറഫിനും ഇല്ലാത്ത ഒരു വലിയൊരു വിപ്ലവകരമായ ഒരു ചിന്ത, പ്രത്യേകിച്ചും ഏത് വിധേനയും കശ്മീരിന്റെ കാര്യത്തിൽ ഒരു പാകിസ്ഥാനിൽ കൈയടക്കുക എന്നുള്ള നിലപാട് ഇമ്രാൻഖാൻ മറ്റുള്ള ഭരണാധികാരികളെ അപേക്ഷിച്ച് കൂടുതലാണ്. അതിന്റെ ചില പ്രത്യക്ഷമായ പ്രതികരണങ്ങൾ തന്നെയാണ് പലപ്പോഴും ഇൻഡോ പാക് ബന്ധങ്ങളിൽ ഇപ്പോൾ അടുത്ത കാലത്ത് കാണുന്നത്. നേരത്തെ പലതവണ നയതന്ത്രപരമായി ബന്ധം ഊട്ടിയുറപ്പിക്കാൻ നവാസ് ഷെറീഫിനോടായാലും പർവേസ് മുഷറഫിനോടൊക്കെ ഇന്ത്യൻ ഭരണകൂടങ്ങൾ ശ്രമിച്ചിരുന്നു. പക്ഷേ ഇമ്രാൻഖാന്റെ കാര്യത്തിൽ വന്നപ്പോൾ അത് പ്രാക്ടിക്കൽ ആകുന്നില്ല. പലപ്പോഴും നേരത്തെ തന്നെ പറഞ്ഞ രണ്ടാമത്തെ കാര്യത്തിലേക്ക് വരുമ്പോൾ കശ്മീരിൽ പൊതുവേ ഒരു വല്ലാത്തൊരു സ്ട്രാറ്റജിക് പ്രോബ്ലം ഉള്ള സ്ഥലമാണ്. അവിടെ വിഘടനവാദികളുടെ പ്രശ്നം, അവിടുത്തെ കശ്മീരിലെ പ്രാദേശിക ജനങ്ങളുടെ വികാരം, കശ്മീരി പണ്ഡിറ്റുകളുടെ പലായനം, ഇതൊക്കെ എന്നും ചർച്ചയാണ്. പക്ഷേ ഇതിനൊന്നും പരിഹാരമില്ല. കശ്മീരിനൊരു സ്വതന്ത്ര പദവി ഉള്ളത് കൊണ്ട് തന്നെ ആ വിഷയത്തെ എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുക, അത് കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയം കൂടിയാണ്. കശ്മീരിലെ ജനങ്ങളെ, പ്രത്യേകിച്ചും അജ്മലിനെ പോലെയുള്ളവരെ ചാവേർ ആക്രമണത്തിന് സജ്ജരാകുന്ന രീതിയിൽ വളർത്തിയെടുക്കുന്നു പാകിസ്ഥാൻ എന്നുള്ള ഒരു വലിയൊരു ആശങ്ക ഇന്ത്യക്ക് നേരത്തെ ഉണ്ട്. അതായത് പലപ്പോഴായി പാകിസ്ഥാന് അനുകൂലമായ നിലപാട് കശ്മീരിലെ ചില ഭരണാധികാരികൾ പോലും, ഇന്ത്യയിലെ പല ഭരണാധികാരികൾ പോലും പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ ആശങ്കയോടെ കാണേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇമ്രാൻഖാന് രണ്ട് തന്ത്രങ്ങളുണ്ട്. ഒന്ന്, കശ്മീരിൽ എങ്ങനെയും പിടിമുറുക്കി അവിടുത്തെ ചെറുപ്പക്കാരുടെ, അവിടുത്തെ യുവത്വത്തെ പാകിസ്ഥാന്റെ തീവ്രവാദത്തിലേക്ക് വലിച്ചഴിച്ചു കൊണ്ടുവരിക, ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തോയ്ബ പോലുള്ള സംഘടനകളിലേക്ക് അവിടുത്തെ യുവാക്കൾ മാറിപ്പോകുന്നതിന്റെ ഒരു ആശങ്കയുണ്ട്. അതോടൊപ്പമാണ് ഇമ്രാൻ ഒരു ഭരണാധികാരി എന്ന നിലയിൽ അദ്ദേഹത്തിന് മറ്റുള്ളവർക്കില്ലാത്തൊരു നൈപുണ്യ കുറവ് എവിടെയുണ്ടെന്ന് ലോകരാജ്യങ്ങൾ വരെ പറയേണ്ടി വരുന്നതും അതുകൊണ്ടാണ് തന്നെയാണ്.
44 ധീര ജവാന്മാരുടെ ചോര കൊടുത്ത് നമ്മളിപ്പോൾ തിരിച്ചടിച്ചിരിക്കുന്നു. അത് സാധാരണ ജനങ്ങളെ ബാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ്. ഈ പാകിസ്ഥാനിലെ സാധാരണ ജനങ്ങളെ അത് ബാധിച്ചിട്ടില്ല. ഭീകരരെയാണ്, 300ഓളം ഭീകരരെയാണ് വധിച്ചതെന്ന് ഇന്ത്യ പറയുമ്പോഴും ഈ 44 സൈനികരുടെ ജീവൻ നമ്മൾ കൊടുത്തിട്ട് നിൽക്കുന്നു. പക്ഷെ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഇനി അത്തരത്തിലുള്ള ഒരു അനുനയ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സോഫ്റ്റ് കോർണർ നമുക്കുണ്ടാവുമോ? കാരണം ഇപ്പോഴും ഇന്ത്യ തിരിച്ചടിച്ചപ്പോൾ അവിടുത്തെ സാധാരണ ജനങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് ഭീകരരെ മാത്രമാണ് ആക്രമിച്ചത്. പക്ഷെ ആ നിലയ്ക്ക് വരുമ്പോൾ പാകിസ്ഥാൻ തിരിച്ച് ഇങ്ങനെ ഒരു സോഫ്റ്റ് കോർണർ നമ്മളോട് കാണിക്കുമോ?
തീർച്ചയായും ഇന്ത്യയെ സംബന്ധിച്ച് പറയുമ്പോൾ ഇന്ത്യയുടെ ഒരു നിർണായകമായ ഒരു നിലപാട് എപ്പോഴും ലോക മാധ്യമങ്ങൾ, ലോകരാജ്യങ്ങൾ വളരെ ഗൗരവത്തോടെ കണ്ടതാണെന്ന് മറ്റൊന്നും കൊണ്ടല്ല, ഒരു ജീവൻ പോലും ബലി കൊടുത്തുകൊണ്ടുള്ള ഒരു ആക്രമണവും ഇന്ത്യ ആഗ്രഹിച്ചിട്ടുമില്ല, ആഗ്രഹിക്കുന്നുമില്ല. ഒരു പക്ഷേ ഇപ്പോഴത്തെ നിലപാടനുസരിച്ച് അങ്ങനെ ഒരു സാധ്യത ഉണ്ടാകാനും വഴിയില്ല. പക്ഷെ നമ്മളിപ്പോൾ കൃത്യമായി ടാർഗറ്റ് ചെയ്യുന്നത്, ഇന്ത്യൻ സൈന്യം ടാർഗറ്റ് ചെയ്യുന്നത് ജെയ്ഷെ മുഹമ്മദിന്റെ കേന്ദ്രങ്ങളാണ്, അവിടെയുള്ള ഭീകരവാദികളെയാണ്. ഇന്ത്യൻ പാകിസ്ഥാനോട് ആവർത്തിക്കുന്നതും അത് തന്നെയാണ്. നിങ്ങൾ ഇപ്പോൾ ഈ ചെല്ലും ചെലവും കൊടുത്ത് പാകിസ്ഥാനിൽ ഭീകരവാദികളെ എന്തിനു വളർത്തുന്നു? അതിനുള്ള ഗ്രൗണ്ട്സ് നിങ്ങൾ ഒഴിവാക്കി കൊടുത്താൽ, അവിടുത്തെ നിങ്ങൾ കൊടുക്കുന്ന സപ്പോർട്ട് ഒഴിവാക്കി കൊടുത്താൽ അവർ അതിൽ നിന്ന് പിന്മാറും. പക്ഷേ നേരത്തെ പറഞ്ഞ ഇമ്രാൻ പട്ടാന്റെ മകൻ, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ നന്നായി ചർച്ച ചെയ്തതാണ് പട്ടാന്റെ മകൻ.
അതെ അതെ,
ആ ഒരു പ്രയോഗം, പട്ടാന്റെ മകനാണെങ്കിൽ ഇങ്ങനെ ആയിരിക്കണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയാണെന്ന് പറഞ്ഞ ഇമ്രാന് പക്ഷെ ആ നിലപാട് പൂർണ്ണമായും നടപ്പാക്കാൻ സാധിക്കുന്നില്ല. അതിന്റെ കാരണം ഇത് തന്നെയാണ്. പാകിസ്ഥാനിൽ ഭീകരവാദികൾ പിടിമുറുക്കിയിരിക്കുന്നു. അവർ ഇന്ത്യയിലേക്ക് കടന്നു കയറുമ്പോൾ ആ ഭീകരവാദികൾ ഇന്ത്യയിലെ കശ്മീരിലെ സാധാരണക്കാരുടെ ജീവൻ വെച്ച് കളിയാടുകയാണ്, ഇന്ത്യൻ ജവാന്മാരുടെ ജീവിതം എടുത്ത് കളിക്കുകയാണ്. പക്ഷേ ഇന്ത്യ ഒരിക്കലും സ്ട്രാറ്റജിക്കലായിട്ട് ഇന്ത്യ എടുത്ത ചില നിലപാടുകളുണ്ട്, ചില തത്വങ്ങളുണ്ട്, അതിലധിഷ്ഠിതമായ ചില കരാറുകളുണ്ട്. ആ കരാറുകളൊക്കെ മറികടന്നുകൊണ്ട് ഇന്ത്യ ഒരിക്കലും മറ്റുള്ള പാകിസ്ഥാനിലെ അവിടുത്തെ സിവിലിയൻസിന്റെ ജീവിതം എടുക്കുന്ന രീതിയിലേക്ക് പോകില്ല എന്ന് തന്നെയാണ് നമ്മൾ ഇതുവരെയുള്ളതിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
നമ്മുടെ റിപ്പോർട്ട് അവസാനിക്കുന്ന ഈ നിമിഷത്തിൽ ഒരിക്കൽ കൂടി പറയേണ്ടത്, ഇന്ത്യ തിരിച്ചടിച്ചു, അതൊക്കെ വലിയ ആശ്വാസകരമാണെങ്കിലും പാകിസ്ഥാൻ തിരിച്ചടിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്ന സ്ഥിതിക്ക് വലിയൊരു ആശങ്ക, ഇനി എത്ര സൈനികരുടെ ജീവൻ നമ്മൾ ബലിയർപ്പിക്കേണ്ടി വരും, ഒരുപാട് സൈനിക അതിർത്തിയിൽ ഇന്ത്യ മണ്ണ് കാക്കാൻ വേണ്ടി നിൽക്കുന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിലനിൽക്കുമ്പോൾ ഇതൊരു ആശങ്കയുടെ നിമിഷം തന്നെയല്ലേ? ആശ്വാസത്തിനപ്പുറം വരുന്ന മണിക്കൂറുകളെല്ലാം ഇനി അങ്ങനെയല്ലേ നമ്മൾ കാണേണ്ടത്?
തീർച്ചയായും അത് തന്നെയാണ് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചത്. ആശ്വാസത്തിനൊപ്പം ആശങ്കയുമാണ്, നിർണായകവുമാണ്. ഓരോ ചുവടും കരുതി തന്നെ ഇന്ത്യൻ സൈന്യം മുന്നോട്ട് പോയില്ലെങ്കിൽ പാകിസ്ഥാൻ ഒരുപക്ഷെ നമ്മൾക്ക് മുമ്പേ അവിടെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടോ എന്നൊരാശങ്കയുണ്ട്. പ്രത്യേകിച്ചും ഇമ്രാൻ പലപ്പോഴായി പറഞ്ഞിരുന്നു, തിരിച്ചടിക്കാനുള്ള പലതരത്തിലുള്ള പ്രതികരണങ്ങൾ തന്നെയാണ് ഇമ്രാന്റെ ഭാഗത്ത് നിന്ന് മുമ്പും ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയോട് ഒരു വശത്ത് പാകിസ്ഥാൻ കെഞ്ചുന്നു, മറുവശത്ത് ഇന്ത്യ മറുപടി കൊടുക്കുമ്പോൾ വീണ്ടും സൈനിക അഭ്യാസം നടത്തി പേടിപ്പിക്കുന്നു. എന്തായാലും ആ പേടിപ്പിക്കലൊന്നും ഇന്ത്യയോട്, ആ വിരട്ടലൊന്നും ഇന്ത്യയോട് വേണ്ട എന്ന് ഇന്ത്യയുടെ ശക്തനായ ഭരണാധികാരി നരേന്ദ്രമോദി ഇപ്പോൾ പ്രൂവ് ചെയ്തിരിക്കുകയാണ്. പ്രത്യേകിച്ചും കേന്ദ്രത്തിനൊരു ശക്തിയായ വനിത പ്രതിരോധ മന്ത്രി നിർമ്മല സീതാരാമൻ, ആ പേര് എടുത്തു തന്നെ പറയേണ്ടി വരും.
നിർമ്മല സീതാരാമൻ.
അവരെടുത്തിരിക്കുന്ന നിലപാടുകൾ അതിപ്പോൾ പ്രത്യേകിച്ചും കഴിഞ്ഞ ദിവസങ്ങളിലെ യോഗം, കരവ്യോമ നാവിക സേനകളുമായി പ്രതിരോധ മന്ത്രി നടത്തിയ നിർണായക യോഗങ്ങൾ, ഏതായാലും പ്രധാനമന്ത്രിയുടെ വലിയ മൗനം, മണിക്കൂറുകൾ ദിവസങ്ങൾ നീളുന്ന ജലപാനം പോലും ഇല്ലാതെ പുൽവാമയിൽ നടന്ന സംഭവത്തിനെ തുടർന്നുള്ള ആശങ്കയുടെ മണിക്കൂറുകൾ ഓരോ ഇന്ത്യക്കാരനും പ്രതീക്ഷിച്ചത് തന്നെയാണ് ഈ തിരിച്ചടി. ഇപ്പോൾ ഔദ്യോഗിക സ്ഥിരീകരണവും വന്നിരിക്കുന്നു. ഇന്ത്യ ശക്തമായി തന്നെ തിരിച്ചടി അടിച്ചിരിക്കുകയാണ്. ഏതായാലും തീപിടിച്ചോടുകയാണ് ഭീകരവാദികൾ.
അതെ,
വാലിന് തീപിടിച്ച് ഭീകരന്മാർ ഓടുന്നു. അവർക്കിനി ഒളിക്കാൻ മാളമില്ല. ഭീകരന്മാരുടെ സമയം അടുത്തു എന്ന് ഇന്ത്യ ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. ഭീകരവാദികളെ നിങ്ങൾ കരുതിയിരുന്നോളൂ, ഇന്ത്യയുടെ ലക്ഷ്യം ഭീകരരുടെ സർവനാശമാണ്, അതിൽ കുറഞ്ഞ് മറ്റൊന്നുമില്ല.
ഇത് തന്നെയാണ് ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാന വാർത്ത. വിദേശ മന്ത്രാലയം സ്ഥിരീകരിച്ച് പുറത്തു വന്നിരിക്കുന്നു, ഇന്ത്യ തന്നെയാണ് ആക്രമിച്ചിരിക്കുന്നത്. ഒരിക്കൽ കൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവർത്തിച്ചത് അർത്ഥവത്താകുന്നു, ഞങ്ങൾ തിരിച്ചടിച്ചിരിക്കും. അത് തന്നെയാണ്. ഇമ്രാനെ പേടിച്ച് മുട്ടി വിറച്ചു തുടങ്ങി, പ്രധാനമന്ത്രി പിന്നിൽ നിന്ന് അടിച്ചും തുടങ്ങി. എന്തായാലും വരുന്ന മണിക്കൂറിൽ പുതിയ വാർത്തകളുമായി Malayali Vartha നിങ്ങളുടെ മുന്നിലെത്തും.